സാധാരണ മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മുക്തിക്ക് വേണ്ടി പഠിക്കുക, മുക്തി കിട്ടണവരെ വേണ്ടൂ. മുക്താവസ്ഥയിൽ പോലും ത്യാജ്യമല്ലാത്ത ജന്മനാ ജീവൻ മുക്തനായ മഹാൻ പാടി നടക്കുന്ന ഒരു ഗ്രന്ഥം ഭാഗവതം മാത്രമാണ്. പരമഹംസ സംഹിത എന്നൊക്കെ ഇതിന് പേര്. മനസ്സിലായോ? പരമഹംസനായ ഹംസം എന്ന് പറയുന്ന അർത്ഥം ഹംസം പരമഹംസം എന്നൊക്കെ നമ്മൾ വരക്ക് ഹംസം പരമഹംസം എന്നൊക്കെ ഉണ്ട്. ഹംസ തിരിച്ചു പറഞ്ഞാൽ സഹ അഹം എന്നായി. മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും പൊന്തി മറയുന്ന വിചാരങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടല്ലോ. ഈ ചിന്തകളെയൊക്കെ അപ്പുറത്ത് ഈ ചിന്തകളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ചിന്താസാക്ഷിയായി കുടികൊള്ളുന്ന ആത്മതത്വം ബോധസ്വരൂപം സഹ അഹം, അതാണ് വാസ്തവത്തിൽ ഞാൻ. മനസ്സിലായോ? അത് അനുഭവിച്ച ആള് ഹംസൻ, അതിൽ പ്രതിഷ്ഠിത നേടിയ ആൾ പരമഹംസൻ. മനസ്സിലായോ? അങ്ങനെയുള്ള ആളാണ് ശുകദേവൻ. മനസ്സിലായോ? ശുകദേവനെ കുറിച്ച്, ശുകദേവന്റെ മഹിമയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം പറയാം. ശുകബ്രഹ്മർഷി ഇങ്ങനെ പോവാ, ശുകാചാര്യൻ അങ്ങനെ പോകണം. 16 വയസ്സിൽ അത്ര അദ്ദേഹം ജനിച്ചുള്ളൂ. അതുവരെ അമ്മയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല അത്രേ. എന്താ പുറത്തേക്ക് വരാത്ത നീ? വ്യാസം ചോദിച്ചു. പുറത്തു വന്നാൽ ഭഗവാന്റെ മായ എന്നെ പിടിക്കും, എന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കണം, നിന്നെ മായ പിടിക്കില്ല, വന്നോന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തു വന്ന ഉടനെ അദ്ദേഹം കാട്ടുപോയി. പുത്ര മകനെ എന്ന് വിളിച്ചുകൊണ്ട് ഇതൊക്കെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് അച്ഛൻ പിന്നാലെ. അപ്പുണ്ട് ദേവസ്ത്രീകളൊക്കെ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കണോ, പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കണോ, വസ്ത്രമൊക്കെ അഴിച്ചു വെച്ച് കുളിക്കുക അവർ. 16 വയസ്സുള്ള ശുകബ്രഹ്മർഷി വസ്ത്രം പോലും ഇല്ല. പോണേണ്ട സമയത്ത് അവർക്ക് നാണം തോന്നിയില്ല എന്നാ. വയസ്സൻ തടിയൊക്കെ നരച്ച് തലമുടിയൊക്കെ നരച്ച് വയസ്സൻ കാർന്നവരായ വ്യാസമഹർഷി പുത്രാന്ന് വിളിച്ച് പിന്നാലെ വരുമ്പോൾ ആ സ്ത്രീകൾക്ക് നാണം തോന്നി വേഗം കരയ്ക്ക് കയറി വസ്ത്രം എടുത്ത് മരത്തിൻ്റെ അവിടെ മറിഞ്ഞു നിന്നു അത്രേ. അപ്പോൾ വ്യാസൻ ചോദിച്ചു, ഇതെന്തൊരു സംഭവം? അടീ, ഞാൻ വയസ്സൻ കാർന്നവര്, എൻ്റെ മനസ്സിൽ മോഹങ്ങളൊന്നുമില്ല, ഇങ്ങേര് ഇവിടെ നല്ല ചെറുപ്പക്കാരൻ യുവാവ് വസ്ത്രമില്ലാണ്ട് പോയപ്പോൾ നിങ്ങൾക്ക് നാണം തോന്നിയില്ല? എന്നെ കണ്ടപ്പോൾ നാണം തോന്നി. അങ്ങും അങ്ങയുടെ മകനും തമ്മിലുള്ള വ്യത്യാസത. അങ്ങയുടെ മകനെ ഈ ദേഹത്തിൻ്റെ ചിന്തയില്ല, ദേഹവിസ്മൃതിയിലാണ്ടുകൊണ്ട് സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആ ഭഗവാനെ സാക്ഷാത്കരിച്ച് സർവചരാചരങ്ങളുമായി ഐക്യം പ്രാപിച്ച് സർവാത്മഭാവം കൈവരിച്ച് സഞ്ചരിക്കുക. സ്ത്രീ പുംഭിതാ ന, സ്ത്രീയെന്നും പുരുഷനെന്നുള്ള ബോധം ശരീരത്തിലേക്ക് വരുമ്പോഴല്ലേ. നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് പുരുഷനോ സ്ത്രീയാണെന്നുള്ള വിചാരമുണ്ടോ? അല്ലല്ലോ, ഉണർന്നു വരുമ്പോഴല്ലേ. അതെ, ദേഹാഭിമാനത്തിൽ വരുമ്പോഴേ ഉള്ളൂ. ഈ ശുകനതില്ല. അങ്ങയ്ക്കോ അങ്ങ് പിതാവേ മകൻ എന്നുള്ള വിചാരമുണ്ടല്ലോ, തൻ്റെ മകൻ അങ്ങേ പിരിഞ്ഞു പോണ വിരഹ ദുഃഖം കൊണ്ട് ഓടണൂലോ. അതുകൊണ്ട് വ്യാസൻ മോശക്കാരെന്നല്ല അർത്ഥം. ആ ശുകദേവൻ്റെ മഹത്വം ഒന്നും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം പറയാം. മനസ്സിലായോ? ഇദ്ദേഹനെ കണ്ടപ്പോൾ അവർക്ക് ദേഹബോധം ഉണ്ടായി, അപ്പോൾ അവർക്ക് ലജ്ജ തോന്നി, അവർ വസ്ത്രം എടുത്തു. ഇതാ കാര്യം. ഇങ്ങനെയുള്ള പരമഹംസ യോഗീശ്വരനാണ് ശ്രീമദ് ഭാഗവതം പാടി നടക്കുന്നത്. അപ്പോൾ ആർക്ക് ഭക്തി വേണോ, മുക്തി വേണോ, ശുദ്ധി വേണോ, സുഖം വേണോ, സമാധാനം വേണോ, പരമസത്യം അറിയണോ, അവർ ഈ ശുകബ്രഹ്മർഷി ഉപദേശിച്ച ഭാഗവതം കേട്ടാൽ മതി. മനസ്സിലായോ? ഇനി മുക്തനായതിനു ശേഷം പിന്നെ എന്താ ഇവിടെ പറയാനുള്ളത്? തദേവ സത്യം രുചിരം നവം നവം. ആ ഭഗവാൻ മാത്രമാണ് സത്യമായി, സുന്ദരമായി, ശാശ്വതമായി, മംഗളമായി, ആനന്ദമൂർത്തിയായിട്ടുള്ളൂ ഈ ലോകത്തിൽ. അവർത്തെക്കുറിച്ച് എന്നെ പാടിയും പാടി പഠിപ്പിച്ചും പറഞ്ഞും കേട്ടും കേൾപ്പിച്ചും അതിൽ തന്നെ മുഴുകിക്കൊണ്ട്, അതിൽ തന്നെ രമിച്ചുകൊണ്ട്, അതിൽ തന്നെ ആനന്ദിച്ചുകൊണ്ട് അങ്ങനെ കഴിയണമോ ഭാഗവതം? മനസ്സിലായോ? അങ്ങനെയുള്ള ഈ ശ്രീമദ് ഭാഗവതം അപ്പോൾ വേദസാരമാണ്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ എന്താ പറഞ്ഞത്? ഇനി ഭാഗവതം തന്നെ പറയണത് എന്താ? സർവ്വവേദാന്തസാരം ഹി ശ്രീ ഭാഗവതമിഷ്യതേ. എന്താ ഈ ശ്രീമദ് ഭാഗവതത്തിലെ പ്രതിപാദ്യ വിഷയം, ടോപ്പിക് എന്തിനാ ഡിസ്കസ് ചെയ്യണേ? സർവ്വവേദാന്തസാരമാണ് ഈ ഭാഗവതം. വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ വേദത്തിൻ്റെ പരമതാൽപര്യം എവിടെയാണോ തീരുമാനിച്ചിട്ടുള്ളത്, നിർണയിച്ചിട്ടുള്ളത്, അതിനെയാണ് വേദാന്തം എന്ന് പറയുന്നത്. അതെന്താ? വേദാന്തോ നാമ ഉപനിഷത് പ്രമാണം എന്നാണ്. വേദാന്തം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തുകളാണ്. പരമമായ സത്യത്തെക്കുറിച്ചാണ് ആ വേദത്തിൽ പ്രധാനമായ പ്രതിപാദ്യം. അതാണ് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേദാന്തസാരം എന്ന് പറഞ്ഞാൽ എന്താ? ഉപനിഷത് സാരമാണ് ഭാഗവതം എന്ന്. ചില ആൾക്കാരുടെ ധാരണ ഈ ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വേദാന്തികൾ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഭാഗവതം ഇഷ്ടമല്ല. എന്താ കാരണം? പുരാണം, stories, after all stories. Yes, stories ധാരാളമുണ്ട്, പക്ഷേ അത് നമ്മുടെ സ്റ്റോറി പറയുക. മനസ്സിലായോ? ആ സ്റ്റോറികളിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയാണ് പറഞ്ഞു തരണത്. സ്റ്റോറീസ് സാധാരണക്കാരന് വേണ്ടി മനസ്സിലാക്കാൻ, പക്ഷെ അതിൽ കൂടെ ആ ഉപനിഷത്ത് തത്വം തന്നെയാണ് പറയണത്. സർവവേദാന്ത സാരം ഹി ശ്രീഭാഗവതമിഷ്യതേ. He indeed, തീർച്ചയായിട്ടും ഈ ശ്രീമദ് ഭാഗവതം എന്തിനെക്കുറിച്ച് പറയുക? ഉപനിഷത് സാരത്തെക്കുറിച്ച് പറയുക. ഉപനിഷത്ത് അത് വേദാന്ത സാരമാണത്. മനസ്സിലായോ? എന്താ ഇതിലെ പ്രതിപാദ്യ വിഷയം? വസ്തു അദ്വിതീയം തന്നിഷ്ഠം കൈവല്യ ഏകപ്രയോജനം. എന്താണ് ഇവിടെ വസ്തു പലതില്ല, നാം കണ്ണുകൊണ്ട് പലതിനെ കാണണ്ടല്ലോ. ഈ പലതായി കാണുന്നതൊക്കെ ശരിക്കും പലതാണോ? നമ്മൾ സ്വപ്നത്തിൽ പലത് കാണാറില്ലേ? മനോരാജ്യത്തിൽ പലത് കാണാറില്ലേ? നമ്മളൊരു ഉത്സവം കാണാൻ പോയി, സ്വപ്നത്തിൽ ഉത്സവം കണ്ടു. എത്രയാ 15 ആന പുറത്തിനിപ്പുറത്ത് 15 ആന അപ്പുറത്ത് എഴുന്നള്ളിച്ചേക്കണു, ആലവട്ടം, വെഞ്ചാമര, വെടിക്കെട്ട്, കാണികള്, എന്തൊക്കെയാലേ അല്ലേ? നമ്മളുണ്ട്, നമ്മുടെ കൂട്ടുകാരുണ്ട്, അച്ഛനും അമ്മയും എല്ലാ ബന്ധുക്കളും ഒക്കെ ഉണ്ട് അവിടെ പൂരപ്പറമ്പിൽ. ഉണർന്നപ്പോഴോ പലതുണ്ടോ? ഈ പലതായതാരാ? പലതുണ്ടായോ ശരിക്കും? പക്ഷെ പലത് കണ്ടില്ലേ? പലതിനെ ആരുണ്ടാക്കി? നമ്മുടെ തന്നെ മനസ്സ് കൽപ്പിച്ചുണ്ടാക്കിയതാ അല്ലേ? പലതുണ്ടോ? ആ പലതായ നമ്മൾ തന്നെ, നമ്മുടെ തന്നെ മനസ്സാണ് അതൊക്കെ ആയത്. ഇതുമാതിരി സത്യത്തിലേക്ക് ഉണർന്നവർക്ക് ഇപ്പൊ നാം കാണുന്ന ഈ നാനാത്വം പലത് വാസ്തവത്തിൽ സ്വപ്നത്തിൽ പലത് കാണുന്നവനെ പോലെയുള്ള അർത്ഥം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിൽ ഓർമ്മിക്കാം.
മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ട് ഉണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. പലതായി കാണുന്നുണ്ട് സ്വപ്നത്തിൽ. ഞാനുണ്ട്, എൻ്റെ വീടുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുക്കളുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇപ്പോഴും വാസ്തവത്തിൽ ആ എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചവന് സർവചരാചരങ്ങളിലും അവൻ ഏകനാണ്. ആ ഈശ്വരനുമായിട്ടുള്ള ആ ഏകഭാവം വന്നു. മനസ്സിലായോ? ഭഗവത് പ്രാപ്തി കൈവന്നു. ആ ആളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സ്വപ്നം കണ്ടിട്ട് സ്വപ്നത്തിൽ നിന്ന് ഉണരണ പോലെയുള്ളൂ. അപ്പം അജ്ഞാനാവസ്ഥയിൽ നമുക്ക് സത്യം, പക്ഷേ വിജ്ഞാനാവസ്ഥയിലോ സത്യമല്ല. അപ്പോൾ ഇവിടെ ഈ ഭാഗവതം എന്താ നമുക്ക് കാണിച്ചു തരണത്? ഇപ്പം ഈ കാണുന്ന നാനാത്വത്തിൻ്റെ വൈവിധ്യത്തിൻ്റെ രഹസ്യമെന്താ? ഇതൊക്കെ ശരിക്കും സത്യമായിട്ടുണ്ടോ? അതോ എന്തിനാ നിങ്ങൾ ഈ പലതായിട്ട് കാണുന്നത്? ആ കാണുന്ന നാനാത്വത്തിൻ്റെ പുറകിലുള്ള ഏകത്വത്തെ കാണിച്ചു തരാം. നമ്മൾ മനോഹരമായൊരു മാല, നല്ല ഉണ്ടമാലയൊക്കെ ഉണ്ടാക്കി ഭഗവതിക്ക് ഭഗവാന് ചാർത്താം അല്ലേ? നല്ലൊരു